ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇരുമ്പ് പുളി ഉണക്കിയ അച്ചാറാണ്. ഇതിന് വേണ്ടി 20 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് പിന്നെ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ല കണക്ക് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇട്ട് നന്നായിട്ട് വഴറ്റണം. എന്നിട്ട് ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി ഇട്ട ശേഷം ഉണക്കിയ ഇരുമ്പുപുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെന്തതിന് ശേഷം തീ ഓഫാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.